വ്യക്തി ഡാൻസ് കളിക്കുമ്പോൾ അവൻ്റെ കയ്യിൽ തട്ടി, സൈഡിൽ തട്ടി.
ഓക്കെ,
ഞാൻ കമ്മിറ്റഡ് ആണോ, അതായത് ക്രഷ് അടിച്ചതാണോ?
അതെ അതെ. ഇന്ന് മലപ്പുറം ജംഗ്ഷൻ നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നിമിഷ നേരം കൊണ്ട് 67 ലക്ഷം പേര് ഏറ്റെടുത്ത ആ ഒരു കലാകാരൻ മലപ്പുറത്തുകാരനാണ് അഫ്സൽ. ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ് Afsal.
Thank you.
ഈ ഒരു പ്രോഗ്രാം എവിടെ വെച്ചായിരുന്നു നടന്നിരുന്നത്?
നമ്മളെ തിരൂര് മങ്ങാടുള്ള കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ അതിലെ വളണ്ടിയർ, സ്നേഹതീരം വളണ്ടിയർ വിങ് ആണ് ഞങ്ങളെല്ലാവരും.
ഓക്കെ. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിന്റെ മുന്നേ നമ്മൾ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ സജീവമായിരുന്നോ? എങ്ങനെയാണ് ഈ ഒരു
പാട്ടിന്റെ ഫീൽഡിൽ തന്നെ ആയിരുന്നു, പൂർണ്ണമായിട്ടും അല്ല. എന്താണ് ചെറിയ ചെറിയ പരിപാടികൾ, ഈ ഇനാഗ്രേഷൻ, കോളേജ് പ്രോഗ്രാംസ്, അതുപോലെ കല്യാണ വീട്ടിലെ പ്രോഗ്രാംസ് ഒക്കെ, അത്തരത്തിലുള്ള പ്രോഗ്രാമുകളായിരുന്നു കൂടുതൽ അറ്റൻഡ് ചെയ്തിരുന്നത്.
ഇങ്ങനൊരു വൈറലായ ഒരു സന്തോഷം എന്താണ് നമ്മളെ പ്രേക്ഷകരോട് നിങ്ങൾക്ക് പ്രത്യേകം പറയാനുള്ളത്? കാരണം 67 ലക്ഷം പേരെന്ന് പറഞ്ഞാൽ ചില്ലറ സംഭവമല്ല.
അല്ല, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലേറെ സന്തോഷമുണ്ട്. ഇതൊരിക്കലും വൈറലാകും എന്ന് കരുതി ചെയ്തൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു സോങ്ങോ അല്ല. നമ്മളെ കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന നമ്മളെ വീൽ ചെയറിലുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കിയ ഒരു ഓണ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ്. സാധാരണ ഞാൻ കിൻഷിപ്പിന്റെ ഓണ പ്രോഗ്രാമുകളിലൊക്കെ ഞാൻ പാടാറുണ്ട്. പക്ഷെ അത് ഇത്തരത്തിലുള്ള പാട്ടല്ല. ഞാൻ സാധാരണ പാടാറുള്ളത് റൊമാൻറ്റിക് സോങ്സ് ഒക്കെയാണ് കൂടുതലായിട്ട്.
ഇത് ആരായിരുന്നു, സുഹൃത്തായിരുന്നോ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഔട്ട് ചെയ്തിട്ടുള്ളത്?
അതെ, ചെറിയ പയ്യനാണ്, ലബീബ് എന്നാണ് പേര്. അവനോട് ഞാൻ പറഞ്ഞ് ഒന്ന് വീഡിയോ എടുത്ത് തരുമോ നോക്കട്ടെ. ഇതുവരെ എനിക്ക് അവിടുന്ന് അങ്ങനത്തെ ഇതൊന്നൊരു വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പൊ വീഡിയോ എടുത്ത് തരുമോ എന്നുള്ള രൂപത്തിൽ ഞാൻ അവനോട് പറഞ്ഞു. അപ്പൊ നല്ല രീതിയിൽ കസേരയിലൊക്കെ കയറി നിന്ന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് അവൻ ആ വീഡിയോ എടുത്തിട്ടുള്ളത്.
വീഡിയോ എടുത്ത് അത് നമ്മളെ കേരളക്കാരെ മൊത്തം സ്വീകരിച്ചു
മൊത്തം സ്വീകരിച്ച് ഏറ്റെടുത്ത്. അതായത് ഇത്രയും ഒരു ഉഷാറായിട്ട് പാട്ട് വരാൻ കാരണം, അല്ലെങ്കിൽ ഞാൻ ഡാൻസ് കളിക്കാൻ കാരണമൊക്കെ എൻ്റെ മുമ്പിലുണ്ടായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട ഓഡിയൻസ്, അതായത് വീൽ ചെയറിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ.
ഓഡിയൻസ്. അല്ല, അത് ആ വീഡിയോയിൽ കാണുന്നുണ്ട് അവരാ ഒരു
ആ ഓക്കെ, അവര് കളിച്ചിട്ട് അവരുടെ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് അത്ര ആ ഒരു രീതിയിൽ അവർക്ക് അവിടെ നമ്മളെ മുന്നിൽ പെർഫോമൻസ് ചെയ്യുക, അല്ലെങ്കിൽ അമ്മക്കൊരു ആരവ് ഉണ്ടാക്കി തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ എന്തൊക്കെ ആ ഒരു എനർജിയാണ്
യെസ്. അപ്പോ ഒരുപാട് ഇനി പുറത്തേക്ക് എങ്ങനെ എന്തെങ്കിലും ഒരു ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
വന്നിട്ടുണ്ട്.
അല്ല,
ഞാൻ ഒരു പക്ഷേ മറ്റന്നാൾ 90%, ഒരു 10% ചെറിയൊരു ഡിലേ ഉണ്ട്. ദുബായി പോവുകയാണ് മറ്റന്നാൾ.
ദുബായിൽ പോവാണ്.
ഒരൊറ്റ ദിവസത്തെ പ്രോഗ്രാമാണ്. ഞാൻ പക്ഷെ എനിക്ക് ശനിയാഴ്ച നാട്ടിൽ തന്നെ പ്രോഗ്രാമുണ്ട്. അപ്പൊ അവർ പറഞ്ഞ് വെള്ളി കഴിഞ്ഞു തിരിച്ച്.
വീട്ടുകാരൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ.
ഓ, നല്ല സപ്പോർട്ടാണ്, ഭയങ്കര സന്തോഷത്തിലാണ്.
ഇതിൽ നമുക്ക് ഒരാൾ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്ട് അതൊരു സസ്പെൻസ് ആണ്.
ഓ, തീർച്ചയായിട്ടും
ഒരുപാട് പേര് ഈ ഒരു കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഓരോ വീഡിയോന്റെ താഴെയും മെസ്സേജ് ആയിട്ടൊക്കെ അയക്കുന്നുണ്ടാവും.
അയക്കുന്നുണ്ട്.
കാരണം ഒരു പെൺകുട്ടി അല്ലെ, ആ ഒരു വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു നോട്ടം അല്ലെ, ആ ഒരു ആസ്വദിക്കുന്ന ആ ഒരു സംഭവം. അവരെ കൂടി നമ്മൾ ഈ ഒരു മലപ്പുറം ജംഗ്ഷന്റെ ഈ ഒരു വീഡിയോയിലേക്ക് സ്നേഹവാദനം അല്ലെ ക്ഷണിക്കുകയാണ്.
ആ ഒരു ലേഡി ആരാണെന്നുള്ളത്. ആ ലേഡി ഇവിടെ നമ്മുടെ ഒപ്പം ഇരിക്കുന്നുണ്ട്, അഫ്സലിന്റെ ഒപ്പം തന്നെ. അത് അഫ്സൽ തന്നെ പറയാം അതിന്റെ എന്താണ് അതിൽ ആ ഒരു സംഭവം നടന്നിട്ട് എന്തായിരിക്കും ആ കമന്റ് ബോക്സിൽ കാര്യങ്ങൾ ചോദിച്ചാൽ മറുപടി എന്നുള്ളത് അഫ്സൽ തന്നെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
നമ്മളാ പാട്ട് പാടുന്നതിന് ആ വീട് ഞാൻ നേരത്തെ പറഞ്ഞു, ലബീബ് എന്ന് പറഞ്ഞ പയ്യനെ വീഡിയോ എടുത്തിരുന്നു.
ആ
അപ്പൊ അവിടെ ഈ പാട്ട് പാടുമ്പോ ചുറ്റും ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പൊ ആ ഡാൻസിന്റെ ഇടയിൽ അവൻ കസേരയിൽ കയറി നിന്ന് എന്നെ ഫോക്കസ് ചെയ്യുന്നതിന്റെ ഗ്യാപ്പിൽ ഒരു വ്യക്തി ഡാൻസ് കളിക്കുമ്പോൾ അവന്റെ കയ്യിൽ തട്ടി, സൈഡിൽ തട്ടി.
ആ ഓക്കെ.
ആ തട്ടിയിലാണ് നേരെ ഫോക്കസ് ക്യാമറ ഇവിടെ മുഖത്തേക്ക്.
ആ ഒരു ക്യാമറ. ആ നിങ്ങൾ നേരത്തെ പരിചയമുണ്ടോ?
ആ പരിചയമുണ്ട്, പരിചയം.
പരിചയമുണ്ട്.
ഞങ്ങളെ ഒഫീഷ്യൽ വളണ്ടിയറാണ്, സ്നേഹതീരത്തിന്റെ ഒഫീഷ്യൽ വളണ്ടിയറാണ്.
ഒഫീഷ്യൽ വളണ്ടിയർ
ഫസ്റ്റ് ഒഫീഷ്യലായിട്ടുള്ള ഫസ്റ്റത്തെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്ന കുട്ടി കൂടിയാണ്.
കുട്ടി കുട്ടിയാണ്. എന്താണ് ഇപ്പൊ ഈ ഒരു മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾ പ്രതീക്ഷിച്ചല്ല അന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ ബാക്കിൽ നിൽക്കുന്നുണ്ടെന്ന് ഞാനും ശ്രദ്ധിക്കുന്നത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാണ്.
അപ്ലോഡ് ചെയ്തിട്ടുള്ളത് വീട്ടുകാരും വരൊക്കെ എന്താ, നാട്ടുകാരൊക്കെ എന്ത് പറയുന്നു ഒക്കെ ഈ ഒരു വീഡിയോ കണ്ടപ്പോ?
കുഴപ്പമൊന്നുമില്ല, കാരണം ഞാൻ അവിടുന്ന് ഇതിനായിട്ട് വരുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം.
അറിയാം.
വളണ്ടിയർ പട്ടാമ്പി.
വളരെയധികം സന്തോഷത്തിലല്ലേ ഇങ്ങനെ ഒരു വീഡിയോ വൈറലായി. ഏകദേശം ഒരു 6.7 മില്യൺ വീഡിയോസ് അല്ല ഒരു വ്യൂവേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് അതിൽ കയറാൻ സാധിച്ചു.
നമ്മളെ കമന്റ്സുകൾ വന്നിരുന്നു നമുക്ക്. അപ്പോൾ ഞാൻ കമ്മിറ്റഡ് ആണോ, അതായത് ക്രഷ് അടിച്ചതാണോ കുട്ടിക്ക്, അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
അതെ അതെ. ആ
ഒന്നുമല്ല, നമ്മൾ നല്ലൊരു സുഹൃത്താണ്, ഞങ്ങളെ സ്നേഹതീരം വളണ്ടിയറാണ്. പിന്നെ അന്നത്തെ ആദ്യത്തെ കുട്ടിയുടെ ആദ്യത്തെ പ്രോഗ്രാം ആയിരുന്നു. ആ പാട്ടിൽ ലയിച്ചിട്ട് അവള് നോക്കി പോയിരുന്നതാണെന്ന് അവള് പറഞ്ഞു. അതല്ലാതെ മറ്റൊരു രീതിയിലുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ചില പേജിൽ നമ്മൾ കയറി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ മെൻഷൻ ചെയ്തത് ഒഴിവാക്കണം. ഞങ്ങളെ ഫോട്ടോ ലീക്കായിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ അത് അവർ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ അതിൽ പോസ്റ്റ് ചെയ്തപ്പോൾ കുട്ടിയുടെ ID കൊടുത്തപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞിരുന്നു, ID ഇങ്ങനെ വെക്കരുത്, ശരിയല്ല എന്ന്. അതുപോലെ ഒരു അക്കൗണ്ട്, ഒരു ഫേക്ക് അക്കൗണ്ട് വന്നിട്ടുണ്ട്. അതിപ്പോ ഒരൊറ്റ ദിവസം കൊണ്ട് 38K അങ്ങനെ എന്തോ അടിച്ചിട്ടുണ്ട്. ഇവളെ പേരിലല്ല, ഇവളെ ഫോട്ടോ വെച്ച് ആ റെഡ് സാരി ഞാനാണ് എന്ന് പറഞ്ഞ് കമന്റ് ഉണ്ട്.
ആ
അത് ഒരു ഫേക്ക് അക്കൗണ്ടാണ്.
ഓക്കെ.
ഇവളെ പേരിൽ നമ്മൾ ഓടി ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടില്ല.
അവിടെ അക്കൗണ്ട് ഒന്നുമില്ല,
ഇവളിട്ട കമന്റ് തന്നെ നമ്മൾ ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ പറഞ്ഞു.
ഡിലീറ്റ് ചെയ്യിപ്പിക്കും
കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവര് ഒരാളും നമുക്ക് അത്ര വലിയ മോശമായിട്ടുള്ള രീതിയിലുള്ള കമന്റ് ഇട്ടിട്ടൊന്നുമില്ല.
ഇല്ല.
സ്വാഭാവികമായിട്ട് ഇപ്പൊ ഞാനായാലും ഒരു വീഡിയോ കണ്ടാൽ അത് ആരാണ് ചോദിക്കും.
അതെ അതെ, നോക്കാം.
അത്തരത്തിലുള്ള കമന്റേ വന്നിട്ടുള്ളൂ. പക്ഷെ നമ്മളത് ഒഴിവാക്കാൻ പറഞ്ഞത്, ഇവര് +2 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്.
ഓക്കെ
പിന്നെ ഈ നമ്മളെ സ്നേഹത്തീരെ ഈ വളണ്ടിയർ വിങ്ങില് എന്താണ് പട്ടാമ്പിൽ നിന്നാണ് ഈ കുട്ടി വന്നിട്ടുള്ളത്.
ഓക്കെ.
ഇതുപോലെ ഒരുപാട് ദൂരെ നിന്ന് വരുന്ന കുട്ടികൾ അവര് വന്നിട്ടുള്ളത്. അപ്പൊ ഇവരെ മാതാപിതാക്കൾക്കൊന്നും ഒരു പക്ഷെ ഇതിന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് അറിയില്ല.
അതെ അതെ
അതായത് ഈ കിൻഷിപ്പ് എന്താണെന്നോ, അല്ലെങ്കിൽ കിൻഷിപ്പിൽ ഇവ ചിലപ്പോൾ പറയണ്ടാവും നമ്മള് ഇങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്.
അതെ
പക്ഷെ അതിൽ അവർക്ക് ഇത്തരത്തിലുള്ള കമന്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിനു വേണ്ടിയിട്ടാണോ അങ്ങോട്ട് പോവുക. അപ്പൊ ആ ഒരു ടെൻഷൻ ഞങ്ങൾക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അത് പിന്നീട് നമ്മളെ കിൻഷിപ്പിനും അതുപോലെ സ്നേഹത്തിനും വളണ്ടിയർ വിങ്ങിനും ബാധിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. നമ്മളോട് പറഞ്ഞിരുന്നു പെട്ടെന്ന് ആ കമന്റ്സ് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യണം, അതിന്റെ പേര് എവിടെ മെൻഷൻ ചെയ്യരുത്. പിന്നീട് ഇന്നലെ ഞാൻ അവരുടെ ഫാമിലിക്ക് വിളിച്ചു, ഉമ്മാക്ക് വിളിച്ചു, ഉപ്പാനോട് സംസാരിക്കാൻ പറഞ്ഞു.
സംസാരിച്ചു.
ഇത്ര ഇങ്ങനെ മീഡിയ ഓരോന്ന് ചോദിക്കുന്നുണ്ട് ഇവിടെ, അപ്പൊ നിങ്ങൾക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ
അതാണ്
കൊണ്ടുപോയിക്കോളാം, കുഴപ്പമില്ല. അപ്പൊ ഒരു സമ്മതം കുഴപ്പമൊന്നുമില്ല.
ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിന്റെ ഒരു ഗിഫ്റ്റ് ഇവർക്ക് നൽകാൻ പോവുകയാണ്. നമ്മുടെ ഈ ഒരു മലപ്പുറത്തുകാരനായതിൽ അഭിമാനിക്കുന്നതോടൊപ്പം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിന്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാണ്. അതിനു വേണ്ടിയിട്ട് അഫ്സലിന് ഈ പാട്ട് ആസ്വദിച്ച കുട്ടി കൂടി നമ്മളൊരു special gift Image Mobiles and കമ്പ്യൂട്ടേഴ്സിന്റെ.
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണ്. ലോക വായു പോകാം ലോകം കാണാം തേരാ പാര. എത്തി ഹൃദയം പൊട്ടി വഴിയും തെറ്റി ഇരുളെത്തി സിറ്റി നടുവേ ചുറ്റി പടിയും പൊട്ടി വഴികെട്ടി. ഹേയ് ബനാനേ ഒരു പൂത്തരാമോ, ഹേയ് ബനാനേ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ ഞാൻ വരണ്ടേ, ആയിരം താൽക്കായി വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചന്ദാമരേ എന്താമരേ, കണ്ണാലിനി കൊണ്ടാടുമോ പിന്നാലെ ഞാൻ വന്നാലുമേ. മന്ദാകിനി ഒന്നാകുമോ ചന്ദാമരേ എന്താമരേ.